നമസ്കാരം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്ന പേരിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. ബി ജെ പി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വിഷയത്തിൽ ഏറ്റവും പെട്ടെന്ന് ഇടപെടുകയും ഒൻപത് ദിവസത്തോളം ആ ഛത്തീസ്ഗഡിൽ ബി ജെ പിയുടെ സംസ്ഥാന general secretary Anoop Antony camp ചെയ്ത് അവരുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിലും മാധ്യമങ്ങളും അവിടെ അദ്ദേഹത്തെയാണ് സമീപിച്ചത്. അത് കാരണം അദ്ദേഹത്തിനാണ് അവിടെ എല്ലാവരോടും ബന്ധപ്പെടാനുള്ള കഴിവുണ്ടായിരുന്നത്, അതിനുള്ള സാധ്യതയും അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പട്ടി ചന്തയ്ക്ക് പോയ പോലെ ഇവിടെ നിന്ന് കുറെ എം പിമാര് പോയിരുന്നു. അവർക്കൊരു ചുക്കും ചുണ്ണാമ്പും അവിടെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മലയാളികൾക്കെല്ലാം അറിയാം. അത് അങ്ങേയറ്റം ചിലരുടെ കുരു പൊട്ടിച്ചിരിക്കുന്നു. ഒരു സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ചിലർ ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ മാധ്യമ പ്രവർത്തകനായ അദ്ദേഹത്തെ ഞാൻ മാധ്യമ പ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്റെ മാന്യത കൊണ്ടാണ്. ശരിക്കും മാമാ പ്രവർത്തകൻ എന്നാണ് വിളിക്കേണ്ടത്. ആ ആയ അരുൺകുമാർ, റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കാണുക. നോക്കൂ, എത്ര നികൃഷ്ടമായിട്ടാണ് അയാൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുമ്മനടിയുടെ അനൂപിൻ കാലം അയാൾ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുമ്മനം രാജശേഖരൻ എന്ന വന്ധ്യ വയോധികനായ എല്ലാവരോടും വളരെ സൗമ്യമായി സംസാരിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ പ്രകൃതി സംരക്ഷണത്തിലൂടെ ആറന്മുള സമരത്തിലൂടെയൊക്കെ കേരളീയ പൊതുസമൂഹത്തിന്റെ ഹൃദയം കീഴടക്കിയ സൗമ്യനായിട്ടുള്ള ഒരു നേതാവ്, വളരെ പക്വതയോടുകൂടി സംസാരിക്കുന്ന നേതാവ്. അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കെ മെട്രോയുടെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയോടൊപ്പം അദ്ദേഹം നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരിക്കുക സ്വാഭാവികമാണ്. അദ്ദേഹം അവിടെ ഇരുന്നിരുന്നു. അതിന്റെ പേരിൽ ഇവർ ഒരു നികൃഷ്ടമായ പദപ്രയോഗമുണ്ടാക്കി കുമ്മനടി എന്ന്. അത് ഉപയോഗിക്കുക, ആ മനുഷ്യനെ അവഹേളിക്കുവാനാണ് അരുൺകുമാർ ശ്രമിച്ചത്. അനുഷ്കുമാർ അരുൺകുമാർ എന്ന മനുഷ്യദ്രോഹിയായിട്ടുള്ള സാമൂഹ്യദ്രോഹിയായിട്ടുള്ള ആ വ്യക്തിയോട് പറയട്ടെ, ഇത് പിതൃശൂന്യതയാണ്, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ തന്തയില്ലായ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരാണ് അനൂപ് ആന്റണി എന്നുള്ള ചോദ്യം ഇന്നല്ല തുടങ്ങിയത് സുഹൃത്തുക്കളെ. എന്തുകൊണ്ടാണ് അനൂപ് ആന്റണിയെ ഇവർ ഭയക്കുന്നത് എന്നുള്ളതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. അതിൽ അനൂപ് ആന്റണി എന്ന ഒരു പേരിനെ മാത്രം ഈ അരുൺകുമാർ വിമർശിച്ചിരുന്നു. ഈ അരുൺകുമാർ മറ്റുള്ള ആളുകളും ഈ കുറച്ചൊക്കെ മൂള തലക്കകത്തുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പിടികിട്ടുന്ന ആളുകൾ എപ്പോഴും പറയാറുണ്ട്, ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കുന്നത് ഈ നാളെ എന്ത്, ഇല്ലെങ്കിൽ ഇന്നലകളിൽ എന്തായിരുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം എന്താകുമെന്ന് ബി ജെ പി ചിന്തിക്കുമെന്ന് അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം അനൂപ് ആന്റണിയെ ആണ് അരുൺകുമാർ വിമർശിച്ചത്. ആരാണ് അനൂപ് ആന്റണി? ഡൽഹിയിൽ നിന്ന് കെട്ടിയിറക്കിയിരിക്കുന്നു എന്നെല്ലാമാണ് അനൂപ് ആന്റണി അനൂപ് ആന്റണിയെ വിമർശിച്ചുകൊണ്ട് ഈ അരുൺകുമാർ പറഞ്ഞത്. അതെന്തുകൊണ്ടായിരിക്കാമെന്ന് ബി ജെ പിയിലും സംഘപരിവാറിനുമുള്ള നേതൃത്വത്തിന് അറിയാമായിരുന്നു. കാരണം ബി ജെ പിയുടെ ചാട്ടുളിയായിട്ടുള്ള ബി ജെ പി കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വം അല്ലെങ്കിൽ സംഘപരിവാർ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് അനൂപ് ആന്റണി. കാരണം അനൂപ് ആന്റണി എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് ഈ അരു അരുൺകുമാർ അടക്കമുള്ള മലയാളികൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി ആയിട്ടുള്ളൂ. തിരുവല്ല ഇലക്ഷനിൽ മത്സരിച്ചതിന് ശേഷം ആയിരിക്കുകയുള്ളെങ്കിലും സംഘപരിവാറിൽ അനൂപ് ആന്റണി ഒരു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രൊഡക്റ്റാണ്, ആർ എസ് എസിന്റെ പ്രൊഡക്റ്റാണ്. ബി ജെ പിയിലേക്ക് അവിടെ നിന്ന് നിയോഗിക്കപ്പെട്ടതാണെന്ന് അറിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാവുക. ഭാരതീയ വിചാര കേന്ദ്രത്തിലൂടെ പി പരമേശ്വർജിയുടെ ബഹുമാന്യനായിട്ടുള്ള സംഘപരിവാർ സാധാരണ പ്രവർത്തകർ മുതൽ മുതിർന്ന കാര്യകർത്താക്കൾ വരെയുള്ള ആളുകളുടെ ബഹുമാനം ഏറ്റുവാങ്ങുന്ന പി പരമേശ്വർജിയുടെ, നോക്കൂ, ഞാൻ ഞാൻ ആദ്യമായി എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് എ ബി പിയിലേക്ക് വരുമ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു കാര്യകർത്താവ് തന്നത് മാർക്സിൽ നിന്ന് മഹർഷിയിലേക്ക് എന്നുള്ള ഒരു പുസ്തകം സമ്മാനമായി തരികയാണ്. അന്ന് മുതൽ പരമേശ്വർജി എന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഹൃദയത്തിൽ ഓരോ സംഘപ്രവർത്തനവും കൊണ്ട് നടക്കുന്നതാണ്. ആ പരമേശ്വർജിയുടെ പ്രിയ ശിഷ്യനായിട്ടുള്ള അനൂപ് ആന്റണി, അദ്ദേഹം അതിനുശേഷം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് മുതൽ അദ്ദേഹം രണ്ടായിരത്തി ഒൻപതിൽ അജിത് ഡോവൽ അദ്ദേഹത്തെ ബസ്തറിലേക്ക്, ഛത്തീസ്ഗഡിലെ ഛത്തീസ്ഗഡിലെ ബസ്തറിലേക്ക് പത്രപ്രവർത്തകന്റെ അയക്കുകയുണ്ടായി. പത്രപ്രവർത്തകന്റെ ഒരു വേഷം ധരിച്ചാണ് അദ്ദേഹം അവിടെ എത്തിയത്. മാവോയിസ്റ്റുകൾക്കിടയിൽ അദ്ദേഹം താമസിക്കുകയും അവിടെ അവര് അവരുടെ കാരണങ്ങൾ അന്വേഷിക്കുകയും അവിടുന്ന് അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിന് പ്രകാരമാണ് ബസ്തറിലെ ഇന്ന് അടക്കമുള്ള മാവോയിസ്റ്റുകളെ അടിച്ചൊതുക്കുവാനും അവരുടെ പ്രവർത്തനങ്ങളെ ലഘൂകരിക്കുവാനുമുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യൻ സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ജനചേതന യാത്ര ജനചേതന യാത്ര എന്ന് പറയുന്ന ജനചേതന രഥയാത്രയിൽ അദ്വാനിയുടെ ആ ടീമിനൊപ്പം പ്രബന്ധകായി അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അന്ന് നമ്മുടെ തേജസ്വി സൂര്യ അടക്കമുള്ള ഇന്നത്തെ യുവമോർച്ചയുടെ പ്രിയങ്കരായിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു യുവ നിര അതിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി, അങ്ങനെയുള്ള വിവിധ വിവേകാനന്ദ കേന്ദ്രത്തിന്റെ പ്രവർത്തകൻ, ആ പ്രവർത്തനം, അങ്ങനെ സംഘം മോൾഡ് ചെയ്തെടുത്തപ്പെട്ട ഒരു കാര്യകർത്താവാണ് അനൂപ് ആന്റണി. അനൂപ് ആന്റണി ഇവർക്ക് അപകടകാരിയായി തോന്നുന്നത്, അതിനു പുറകിലൊരു ഇവരൊരു അപകടം കാണുന്നത് എന്ത് എന്താണെന്ന് വെച്ചാൽ, നോക്കൂ, അദ്ദേഹം ഒരു ആർ എസ് എസ്സുകാരനാണ്, ഒരു സ്വയം സേവകനാണ്, സംഘത്തിന് പ്രിയപ്പെട്ടവൻ, സംഘത്തിന് സാധാ ഒരു ബി ജെ പി പ്രവർത്തകനല്ല. രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പിയുടെ വിജയങ്ങൾ കണ്ടു കൂടിയതല്ല, അദ്ദേഹം സ്വയം സേവകനാണ്, സംഘം മോൾഡ് ചെയ്തെടുത്തൊരു സംഘപ്രവ സംഘ കാര്യകർത്താവാണ്. അതിനുശേഷം കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ, നോക്കൂ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായിട്ടുള്ള അദ്ദേഹം, അദ്ദേഹത്തെ പല കാര്യങ്ങൾക്കും ഇന്ത്യൻ ഗവൺമെന്റ് പോലും ഉപയോഗിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കഴിവ് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ക്രിസ്ത്യാനിയാണ് എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ ക്രൈസ്തവ നേതൃത്വ ക്രൈസ്തവ സമൂഹത്തിനും സ്വീകാര്യനാകാൻ അദ്ദേഹത്തിന് കഴിയും. ഒപ്പം തന്നെ സംഘപരിവാറിനും സ്വീകാര്യനാണ് അദ്ദേഹം. ഈ രണ്ട് വിഭാഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ഭാവിയിൽ അദ്ദേഹത്തിന് വളരെ അനായാസം സാധിക്കും. അത് തന്നെയാണ് ഇപ്രാവശ്യം ഛത്തീസ്ഗഡിൽ അദ്ദേഹം കാണിച്ചത്. അത് തന്നെയാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്. അരുൺകുമാർ സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ജാതീയത വരെ ഇളക്കി വിട്ടുകൊണ്ട് ഉള്ള സംസാരമുണ്ടായി. ആരാണ് അനൂപ് ആന്റണി? ഇവിടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളെ അവഗണിച്ചിരിക്കുന്നു. നോക്കൂ, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ജനറൽ സെക്രട്ടറി അവിടെ ഉണ്ട് എന്നുള്ളത് വിസ്മരിച്ചത് കൊണ്ടാണ് അനൂപ് ആന്റണിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം നൽകിയില്ല. എന്തുകൊണ്ടാണ് അനൂപ് ആന്റണിയെ പോലെ ഒരാളെ ഡൽഹിയിൽ നിന്ന് കെട്ടുകെട്ടിച്ചു എന്ന് അരുൺകുമാർ പറയുമ്പോൾ അനൂപ് ആന്റണി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ വ്യക്തി ഭാവിയിൽ എത്രത്തോളം സംഘപരിവാറിനും ബി ജെ പിക്കും മുതൽക്കൂട്ടാവും കേരളത്തിൽ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ഈ നികൃഷ്ട മാധ്യമ പ്രവർത്തകർ ഈ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. പണ്ട് കുമാരപ്പിള്ള സാറ് പറഞ്ഞതുപോലെ വല്ല ആ ഒരു പാർട്ടിയുടെ പേര് പറയുന്നില്ല, അതിൽ കൊള്ളാവുന്ന ചെറുപ്പക്കാർ വരുന്നുണ്ട്, അവരെ വല്ല പെണ്ണു കേസോ ഒക്കെ കെട്ടിയേൽപ്പിച്ചുകൊണ്ട് അവരെ ഇല്ലാതാക്കണം, പൊതുസമൂഹത്തിന് മുമ്പിൽ താറടിക്കണം എന്ന് പറയുന്ന അത്തരം കാര്യങ്ങൾക്ക് ഇവർ മുതിരാതിരിക്കട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവരുടെ ബേജാറും വെപ്രാളവും കാണുമ്പോൾ അനൂപ് ആന്റണി എന്ന് പറയുന്ന ആ ഒരു കാര്യകർത്താവ് ബി ജെ പിക്ക് മുതൽക്കൂട്ടാവും. മാത്രമല്ല കേരളത്തിന്റെ കേരളത്തിന്റെ ഭാവിക്ക് ഈ മനുഷ്യനോളം ഗുണം ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി ഉണ്ടാവില്ല എന്നുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കാം കേരളത്തിന്റെ ഭാവി ഈ മനുഷ്യന്റെ കയ്യിലായിരിക്കാം. ബി ജെ പിയിൽ തന്നെ നരേന്ദ്രമോദി, ജെ പി നദ്ദ, അമിത്ഷാ, അങ്ങനെ എല്ലാ കാര്യകർത്താക്കളുമായും വലിയ ഹൃദയബന്ധം ആത്മബന്ധം പുലർത്തുന്ന ഈ ചെറുപ്പക്കാരനിലാണ് കേരളത്തിന്റെ ഭാവിയുള്ളത്. അദ്ദേഹത്തിന് ഈ മാധ്യമ മാരണങ്ങളുടെ ദൃഷ്ടിദോഷം പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും അനൂപ് ആന്റണിക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.